നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exams Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് അൻപത് ജി കെ ക്വസ്റ്റ്യന്റെ ഒരു മോക്ക് ടെസ്റ്റ് ആണ്. ഇത് നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഒരു മോക്ക് ടെസ്റ്റ് അല്ല, ഇത് പി എസ് സിയുടെ ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയാണ്. സോ നിങ്ങളുടെ ഇപ്പോഴത്തെ നിലവാരം എത്രത്തോളം ഉണ്ടെന്ന് അറിയാനായിട്ട് നിങ്ങൾ ഇത് ക്വിക്കായിട്ട്, ഒന്നും നിങ്ങൾ പ്രീവിയസ് പോയി നോക്കി പഠിച്ചിട്ടൊന്നുമല്ല, ഇപ്പം നിങ്ങളുടെ നിലവാരം വെച്ചിട്ട് ഇതൊന്ന് അറ്റൻഡ് ചെയ്ത് നോക്കാം. ഏതൊക്കെയാണ് ശരി ഉത്തരമെന്ന് നമ്മൾ ലാസ്റ്റ് പറയുന്നതായിരിക്കും. ഒരു ഷീറ്റ് പേപ്പർ എടുത്തതിന് ശേഷം ക്വസ്റ്റ്യൻ കേൾക്കുക, ആൻസർ എഴുതുക. അൻപതിനകത്ത് എത്ര മാർക്ക് കിട്ടുന്നതെന്ന് ചെക്ക് ചെയ്യുക. ഒരു ഷീറ്റ് പേപ്പർ എടുക്കുക, നിങ്ങൾക്ക് തോന്നുന്ന ആൻസർ ഏതാണോ അത് എഴുതുക. അത് എഴുതിയതിനു ശേഷം ഞാൻ ലാസ്റ്റ് ആൻസർ വരുന്ന സമയത്ത് അൻപതിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് നോക്കുക. നിങ്ങളുടെ നിലവാരം അളക്കുക. ഡിഗ്രി ലെവൽ ആയതുകൊണ്ട് തന്നെ ഇനി വരുന്ന ചോദ്യങ്ങളൊക്കെ നല്ല കട്ടിയായിരിക്കും, ഇതേ മോഡൽ തന്നെ ആവാനാണ് സാധ്യത. ഒന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് കേരളത്തിന്റെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തെ സംബന്ധിച്ച ശരിയായ പ്രസ്താവന? ഒന്ന്, പാശ്ചാത്യരുടെ സ്വാധീനത്തിൽ മധ്യവർഗമാണ് ഇത് ആരംഭിക്കുകയും നയിക്കുകയും ചെയ്തത്. ഇവിടെ ഈ ഒരു ചോദ്യ പേപ്പറിനകത്ത് വന്ന ഈ ചോദ്യം കുറച്ച് പ്രശ്നം ഉണ്ടാക്കിയ ഒരു ചോദ്യമാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെയാണ്. അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നത് എന്താണെന്ന് എഴുതുക. ഇപ്പൊ ജസ്റ്റ് ഒന്ന് പറയുക, പാശ്ചാത്യരുടെ സ്വാധീനത്തിൽ മധ്യവർഗമാണ് ഇത് ആരംഭിക്കുകയും നയിക്കുകയും ചെയ്തത്, കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനം. അവർക്ക് പരമ്പരാഗത സ്ഥാപനങ്ങൾ, വിശ്വാസങ്ങൾ, സാമൂഹ്യ ബന്ധങ്ങൾ എന്നിവയോട് വിമർശനാത്മക മനോഭാവം ഉണ്ടായിരുന്നു. അവർ ജാതി വ്യവസ്ഥയെ അപൂർവമായി വിമർശിച്ചു. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ഒന്നും രണ്ടും, ഓപ്ഷൻ ബി ഒന്നും മൂന്നും, ഓപ്ഷൻ സി മൂന്നും രണ്ടും മൂന്നും, ഓപ്ഷൻ ഡി മേൽ പറഞ്ഞവ എല്ലാം. ഇതാണ് ചോദ്യമായിട്ട് വന്നിരിക്കുന്ന ആൻസർ. നിങ്ങളൊന്ന് നോട്ട് ചെയ്യുക. രണ്ട്, അഭിനവ ഭാരത യുവക് സംഘം സ്ഥാപിച്ചത് ആരാണ്? അഭിനവ ഭാരത യുവക് സംഘം സ്ഥാപിച്ചത് ആര്? Option A E M S Namboodiripad, option B P Krishnapillai, option C K Damodaran, option D A V Kunhambu. മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ സ്ത്രീകൾ കൂടുതലായി പങ്കെടുത്ത കേരളത്തിലെ രാഷ്ട്രീയ സംഭവങ്ങളുടെ പട്ടിക താഴെ കൊടുക്കുന്നു. ശരിയായ പൊരുത്തം തിരഞ്ഞെടുക്കുക. ഗാന്ധിജിയുടെ constructive programme T C Kochukuttiyamma, Chalappuram government സ്കൂളിലെ വിദ്യാർത്ഥിനികളുടെ സമരം ജയലക്ഷ്മി, ക്ഷേത്രപ്രവേശന പരിപാടി പി എം കമലാവതി. അപ്പൊ ഇതിനകത്ത് ശരിയായ പൊരുത്തം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻ എ മുകളിൽ പറഞ്ഞവയെല്ലാം ശരി, ഓപ്ഷൻ ബി ഒന്ന് മാത്രം ശരി, ഓപ്ഷൻ സി ഒന്നും മൂന്നും ശരിയാണ്, ഓപ്ഷൻ ഡി രണ്ടും മൂന്നും ശരിയാണ്. ഇതൊക്കെ കുറച്ച് റെയർ ചോദ്യങ്ങളാണ്. നന്നായിട്ട് പഠിച്ചിട്ട് പോവാത്ത ആൾക്കാർ ഇത് അറ്റൻഡ് ചെയ്തിട്ട് കാര്യമില്ല.
നാല്, ബംഗാൾ വിഭജനവുമായിട്ട് ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഒന്ന്, ബംഗാൾ പ്രവിശ്യ വിഭജിക്കാനുള്ള ഉത്തരവ് കഴ്സൺ പ്രഭു പുറപ്പെടുവിച്ചു. ഇത് ദേശീയതയുടെ വർദ്ധിച്ചു വരുന്ന വേലിയേറ്റം തടയാൻ ഉദ്ദേശിച്ചുള്ളതായിരുന്നു. മൂന്ന്, മതപരമായ അടിസ്ഥാനത്തിൽ ഇന്ത്യക്കാരെ വിഭജിക്കാനുള്ള ശ്രമമായി അതിനെ ഇന്ത്യൻ ദേശീയവാദികൾ കണ്ടില്ല. അപ്പൊ ബംഗാൾ വിഭജനത്തിനകത്ത് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്നാണ്. ഓപ്ഷൻ എ എല്ലാം ശരിയാണ്, ഓപ്ഷൻ ബി ഒന്നും രണ്ടും ശരിയാണ്, ഓപ്ഷൻ സി ഒന്നും മൂന്നും, ഓപ്ഷൻ ഡി രണ്ടും മൂന്നും മാത്രം. അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ അടിയന്തരാവസ്ഥ പുറപ്പെടുവിച്ചതിനെ കുറിച്ച് താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏതാണ്? ഒന്ന്, ഭരണഘടനയുടെ മുന്നൂറ്റി അൻപത്തിരണ്ടാം വകുപ്പ് പ്രകാരമാണ് ഇത് ചുമത്തിയത്. രണ്ട്, അടിയന്തരാവസ്ഥയുടെ പ്രഖ്യാപനം ഭരണഘടനയുടെ മൗലികാവകാശങ്ങളും ഫെഡറൽ വ്യവസ്ഥകളും പൗരാവകാശങ്ങളും താൽക്കാലികമായി നിർത്തിവെച്ചു. മൂന്ന്, ഉത്തരവുകളുടെയും നിയമങ്ങളുടെയും ഭരണഘടനാ ഭേദഗതികളുടെയും പരമ്പരകൾ എക്സിക്യൂട്ടീവിന്റെ പ്രവർത്തനം പരിശോധിക്കാനുള്ള ജുഡീഷ്യറിയുടെ അധികാരം കുറച്ചു. ഓപ്ഷൻ എ ഒന്നും രണ്ടും മാത്രം ശരി, ഓപ്ഷൻ ബി ഒന്നും മൂന്നും മാത്രം, ഓപ്ഷൻ സി രണ്ടും മൂന്നും മാത്രം, ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവ എല്ലാം ശരിയാണ്. ആറ്, ദഹ്സല എന്ന ഭൂമി റവന്യൂ സംവിധാനം സ്ഥാപിച്ചത് ആരാണ്? ദഹ്സല എന്ന് പറയുന്ന ഭൂമിയുടെ റവന്യൂ സംവിധാനം സ്ഥാപിച്ചത് option A Iltutmish, option B Sher Shah, option C Akbar, option D Aurangzeb. ഏഴ്, താഴെ പറയുന്ന കൂട്ടുകെട്ടുകളിൽ ഏതാണ് ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ഫലമായി ശരിയായി പ്രതിനിധീകരിക്കുന്നത്? ഓപ്ഷൻ എ ഹസ്ബർ ഹബ്സ്ബർഗ് സാമ്രാജ്യത്തിന്റെ തകർച്ച, റഷ്യൻ വിപ്ലവം, ഐക്യരാഷ്ട്രസഭ. റഷ്യൻ വിപ്ലവം, ഐക്യരാഷ്ട്രസഭ, ജർമ്മനിയിലെ കലാപം. ഹബ്സ്ബർഗ് സാമ്രാജ്യത്തിന്റെ തകർച്ച, റഷ്യൻ വിപ്ലവം, ലീഗ് ഓഫ് നേഷൻസ്. ജർമ്മനിയിലെ കലാപം, ഹബ്സ്ബർഗിന്റെ തകർച്ച, ഐക്യരാഷ്ട്ര സഭ. ഇതിനകത്ത് ഏത് കൂട്ടുകെട്ടുകളിൽ ഏതാണ് ഒന്നാം ലോക മഹായുദ്ധത്തിന്റെ ഫലങ്ങൾ ശരിയായി പ്രതിനിധീകരിക്കുന്നത്? ഫലങ്ങളാണ് കേട്ടോ. എട്ട്, താഴെ പറയുന്ന പ്രസ്താവനകൾ വായിച്ച് ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. പ്രസ്താവന ഒന്ന്, ദേശീയ പരമാധികാരം എന്ന അവകാശവാദമായാണ് ഫ്രഞ്ച് വിപ്ലവം തുടങ്ങിയത്. രണ്ട്, സ്വയം പ്രതിരോധമല്ലാതെ ഫ്രാൻസിന് ഒരിക്കലും യുദ്ധം ജയിക്കാൻ ആവില്ലെന്ന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിലെ ദേശീയ അസംബ്ലി അവകാശപ്പെട്ടു. ഇതിനകത്ത് ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ എ രണ്ടും ശരി, ഓപ്ഷൻ ബി ഒന്നാമത്തത് മാത്രം ശരി, ഓപ്ഷൻ സി രണ്ടാമത്തത് മാത്രം ശരി, രണ്ട് പ്രസ്താവനയും തെറ്റാണെന്ന് ഓപ്ഷൻ ഡി. ഒൻപത്, സ്വേച്ഛാധിപത്യത്തിന് അനുകൂലമായി പാർലമെന്ററി ജനാധിപത്യം ഉപേക്ഷിക്കുക എന്ന ആശയം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ അമേരിക്കൻ വിപ്ലവം, ഓപ്ഷൻ ബി ഫ്രഞ്ച് വിപ്ലവം, ഓപ്ഷൻ സി റഷ്യൻ വിപ്ലവം, ഓപ്ഷൻ ഡി മുകളിൽ കൊടുത്തിരിക്കുന്നവയിൽ ഒന്നുമല്ല.
പത്ത്, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ജവഹർലാൽ നെഹ്റുവിന്റെ വികസന തന്ത്രത്തിന്റെ മൂന്ന് തൂണുകൾ ഈ പറയുന്നവയിൽ ഏതൊക്കെയാണ്? ഓപ്ഷൻ എ അതിവേഗ വ്യവസായ കാർഷിക വളർച്ചയുടെ ആസൂത്രണം, തന്ത്രപരമായ വ്യവസായങ്ങൾക്കായി ഒരു സ്വകാര്യ മേഖല, ഒരു സമ്മിശ്ര വ്യവസ്ഥ. ഓപ്ഷൻ ബി അതിവേഗ വ്യവസായ കാർഷിക വളർച്ചയുടെ ആസൂത്രണം, തന്ത്രപരമായ വ്യവസായങ്ങൾക്കായിട്ടുള്ള ഒരു പൊതുമേഖലയും ഒരു സമ്മിശ്ര സമ്പദ് വ്യവസ്ഥയും. ഓപ്ഷൻ സി അതിവേഗ വ്യവസായ കാർഷിക വളർച്ചയുടെ ആസൂത്രണം, തന്ത്രപരമായ വ്യവസായങ്ങൾക്കായി ഒരു സ്വകാര്യ മേഖല, മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. ഓപ്ഷൻ ഡി അതിവേഗ വ്യവസായ കാർഷിക മേഖലയുടെ ആസൂത്രണം, തന്ത്രപരമായ വ്യവസായങ്ങൾക്കായി ഒരു സ്വകാര്യ മേഖല, ഒരു സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ. പതിനൊന്ന്, താഴെ പറയുന്നവയിൽ ഏത് പ്രസ്താവനയാണ് ആപേക്ഷിക ഈർപ്പത്തെക്കുറിച്ച് ശരിയായിട്ടുള്ളത്? ആപേക്ഷിക ഈർപ്പം, അതായത് റിലേറ്റീവ് ഹ്യൂമിഡിറ്റി, ഓർത്ത് വെച്ചേക്കുക, റിലേറ്റീവ് ഹ്യൂമിഡിറ്റി. ഓപ്ഷൻ ഒന്ന്, അന്തരീക്ഷത്തിൽ എത്രമാത്രം നീരാവി ഉണ്ടെന്നത് ആകെ ഉണ്ടേ ഉണ്ടായേക്കാവുന്നതിന്റെ നിശ്ചിത ശതമാനമാണ്. കുറഞ്ഞ ആപേക്ഷിക ഈർപ്പം താരതമ്യേന വരണ്ട അന്തരീക്ഷ അവസ്ഥയെ സൂചിപ്പിക്കുന്നു. എന്നാൽ ഉയർന്ന ആപേക്ഷിക ഈർപ്പം താരതമ്യേന ഈർപ്പമുള്ള അന്തരീക്ഷത്തെ സൂചിപ്പിക്കുന്നു. ആപേക്ഷിക ഈർപ്പം കൂടുതലുള്ളപ്പോൾ താരതമ്യേന വളരെ കുറച്ച് ജലം മാത്രമേ ത്വക്കിൽ നിന്നും ബാഷ്പീകരിക്കപ്പെടുന്നുള്ളൂ. കാരണം ചുറ്റുമുള്ള അന്തരീക്ഷം താരതമ്യേന ഈർപ്പമുള്ളതും അത് ചർമ്മത്തിന്റെ ഉപരിതലത്തിൽ കൂടുതൽ ചൂടുണ്ടാക്കുന്നതും ആണ്. ഇതിനകത്ത് ഏതൊക്കെയാണ് സ്റ്റേറ്റ്മെന്റ്സ് ശരി? ഓപ്ഷൻ എ ഒന്നും രണ്ടും, ഓപ്ഷൻ ബി രണ്ടും ഒന്നും മൂന്നും, ഓപ്ഷൻ സി രണ്ടും മൂന്നും, ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. പന്ത്രണ്ട്, താഴെ പറയുന്നവയിൽ ഏതാണ് പെരിയാർ നദിയുടെ പോഷക നദികൾ? ഒന്ന് മംഗലപ്പുഴ, രണ്ട് ഇടമലയാർ, മൂന്ന് ഗായത്രിപ്പുഴ. താഴെ പറയുന്ന കോഡ് ഉപയോഗിച്ചിട്ടാണ്. ഓപ്ഷൻ എ ഒന്നും രണ്ടും, അതായത് മംഗലപ്പുഴയും ഇടമലയാറും. ഓപ്ഷൻ ബി ഒന്നും മൂന്നും, മംഗലപ്പുഴയും ഗായത്രിപ്പുഴയും. ഓപ്ഷൻ ഡി ഓപ്ഷൻ സി രണ്ടും മൂന്നും, ഇടമലയാറും ഗായത്രിപ്പുഴയും. ഓപ്ഷൻ ഡി ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. പതിമൂന്ന്, ഇവിടെ ഹിമാലയത്തിന്റെ പോർഷൻസ് കൊടുത്തിരിക്കുന്നു. അതുപോലെ ഇപ്പുറത്തെ സ്ഥലത്ത് നദിയാണ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, പഞ്ചാബ് ഹിമാലയം സത്ലജ് ടു കാളി, കുമോൺ ഹിമാലയം ഇൻഡസ് ടു സത്ലജ്, നേപ്പാൾ ഹിമാലയം ടീസ്റ്റ ടു ബ്രഹ്മപുത്ര, ആസം ഹിമാലയം കാളി ടു തീസ്ത. അപ്പൊ ഇതിനനുസരിച്ചിട്ടുള്ള കോഡ് ഉപയോഗിച്ച് താഴെ ഓരോ കോഡ് കൊടുത്തിട്ടുണ്ട്, അതിനനുസരിച്ച് ആൻസർ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻ എ നാല് രണ്ട് ഒന്ന് മൂന്ന്, അതായത് ഈ ഒരു ഓർഡർ ആണ്. ഓപ്ഷൻ ബി രണ്ട് ഒന്ന് നാല് മൂന്ന്, ഓപ്ഷൻ സി രണ്ട് നാല് മൂന്ന് ഒന്ന്, ഓപ്ഷൻ ഡി ഒന്ന് രണ്ട് മൂന്ന് നാല്. അതായത് ഒന്ന് രണ്ട് മൂന്ന് നാലാണെങ്കിൽ ഇതുപോലെ കറക്റ്റ് ആയിട്ട് അങ്ങ് യോജിപ്പിച്ചാണ് ഈ ഒന്ന് രണ്ട് മൂന്ന് നാല്. നാലും രണ്ടും ഒന്നും മൂന്നും എന്ന് പറയുമ്പോൾ നാല് രണ്ട് ഒന്ന് മൂന്ന്, ഇതാ ഉദ്ദേശിച്ചിരിക്കുന്നത്. മനസ്സിലായോ എന്ന് തോന്നുന്നു.
പതിനാല്, കാറ്റിന്റെ ദിശയെയും ഗതിയെയും ബാധിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? ഇതൊക്കെ പ്ലസ് വൺ ആണ്. മർദ്ദ വ്യത്യാസം, കോറിയോലിസ് ഇഫക്റ്റ്, ഘർഷണം. കോഡ് ഉപയോഗിച്ച് എഴുതുക. ഓപ്ഷൻ എ രണ്ടും മൂന്നും, ഓപ്ഷൻ ബി ഒന്നും മൂന്നും, ഓപ്ഷൻ സി ഒന്നും രണ്ടും, ഓപ്ഷൻ ഡി ഒന്നും രണ്ടും മൂന്നും. ഈ പറഞ്ഞ ഈ പറഞ്ഞ എല്ലാ ചോദ്യങ്ങളും പ്ലസ് വൺ ആണ് പുസ്തകം. പതിനഞ്ച്, താഴെ പറയുന്ന പ്രസ്താവനകളെ പരിഗണിക്കുക. ഒന്ന്, തീവ്രമായ ഭൂകമ്പ പ്രവർത്തനം ലിത്തോസ്ഫിയറിക് പ്ലേറ്റ് അതിരുകൾ അതിരുകളിലാണ് സംഭവിക്കുന്നത്. ഒത്തുചേരുന്ന ലിത്തോസ്ഫിയറിക് പ്ലേറ്റ് അതിരുകളുടെ സമുദ്ര ഫലകങ്ങൾ സബ്ഡക്ഷന് വിധേയമാകുന്നു. മേൽ പറഞ്ഞവയിൽ ശരിയായത് ഏതാണ്? ഓപ്ഷൻ എ ഒന്ന് മാത്രം, ഓപ്ഷൻ ബി രണ്ട് മാത്രം, ഓപ്ഷൻ സി ഒന്നും രണ്ടും, ഓപ്ഷൻ ഡി ഒന്നും രണ്ടും തെറ്റാണ്. ഇത് സി പറയുന്നത് ഇത് രണ്ടും ശരി, ഡി പറയുന്നത് ഇത് രണ്ടും തെറ്റ്. പതിനാറ്, Fiscal Responsibility and Budget Management ആക്ടുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന ലക്ഷ്യങ്ങൾ ഏതാണ് ശരിയായിട്ടുള്ളത്? ഒന്ന്, ധനകമ്മി ജി ഡി പിയുടെ ഫൈവ് പെർസെന്റേജ് ആയി കുറയ്ക്കണം. രണ്ട്, റവന്യൂ കമ്മി പൂർണ്ണമായും ഇല്ലാതാക്കണം. മൂന്ന്, സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ കൂടുതൽ സുതാര്യത വേണം. ഓപ്ഷൻ എ ഒന്നും രണ്ടും ശരി, ഓപ്ഷൻ ബി രണ്ടും മൂന്നും ശരി, ഓപ്ഷൻ സി ഒന്നും മൂന്നും ശരി, ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവ എല്ലാം. പതിനേഴ്, താഴെ പറയുന്ന ഡേറ്റയിൽ നിന്നും ഫാക്ടർ വിലയിൽ എൻ എൻ ബി കണക്കാക്കുക. N N B at factor cost. N N ബിയുടെ വിപണി വില രൂപ അയ്യായിരം കോടി, പരോക്ഷ നികുതി രൂപ നാനൂറ് കോടി, സബ്സിഡി രൂപ ഇരുന്നൂറ് കോടി. അങ്ങനെയാണെങ്കിൽ ഓപ്ഷൻ എ അയ്യായിരത്തി അറുന്നൂറ് കോടി, ഓപ്ഷൻ ബി അയ്യായിരത്തി ഇരുന്നൂറ് കോടി, ഓപ്ഷൻ സി നാലായിരത്തി എണ്ണൂറ് കോടി, ഓപ്ഷൻ ഡി നാലായിരത്തി നാനൂറ് കോടി. പതിനെട്ട്, ക്രെഡിറ്റ് നിയന്ത്രിക്കാൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ താഴെ പറയുന്നവയിൽ ഏതൊക്കെ? ഒന്ന്, ബാങ്ക് നിരക്ക്. രണ്ട്, വേരിയബിൾ റിസർച്ച് ആവശ്യങ്ങൾ അഥവാ സി ആർ ആറും എസ് എൽ ആറും. മൂന്ന്, തുറന്ന വിപണി പദ്ധതി. മേൽപ്പറഞ്ഞവയിൽ ശരി ഏത്? ഓപ്ഷൻ എ എല്ലാം ശരി, ഓപ്ഷൻ ബി ഒന്നും രണ്ടും, ഓപ്ഷൻ സി രണ്ടും മൂന്നും, ഓപ്ഷൻ ഡി എല്ലാം തെറ്റ്. പത്തൊൻപത്, ഇന്ത്യയുടെ ചില പഞ്ചവത്സര പദ്ധതികളുടെ പ്രധാന ലക്ഷ്യങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ട്. അവയുടെ ആരോഹണ ക്രമം അഥവാ കാലക്രമ പട്ടിക എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, സമഗ്ര വളർച്ച. രണ്ട്, ദ്രുതഗതിയിലെ വ്യവസായവൽക്കരണം. മൂന്ന്, കാർഷിക വികസനം. നാല്, ദാരിദ്ര്യ നിർമ്മാർജ്ജനം. അത് കറക്റ്റ് ആയിട്ടുള്ള ഓർഡറിൽ പ്രധാനപ്പെട്ട ലക്ഷ്യം ഇന്ന പഞ്ചവത്സര പദ്ധതി ഇന്ന ലക്ഷ്യം. നമ്മൾ ഇൻക്ലൂസീവ് ഗ്രോത്ത്, കാർഷിക വികസനം, ഒന്നാമത്തെ കാർഷിക വികസനമായിരുന്നു, പിന്നീട് വ്യവസായവൽക്കരണം വന്നു അല്ലെ, അങ്ങനെ പഠിക്കില്ലേ? ആ രീതിയിൽ കറക്റ്റ് ഓർഡറിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓപ്ഷൻ ഒന്ന് മൂന്ന് രണ്ട് ഒന്ന് നാല്, ഓപ്ഷൻ ബി മൂന്ന് രണ്ട് നാല് ഒന്ന്, ഓപ്ഷൻ സി രണ്ട് മൂന്ന് നാല് ഒന്ന്, ഓപ്ഷൻ ഡി മൂന്ന് നാല് രണ്ട് ഒന്ന്.
ഇരുപത്, രണ്ടായിരത്തി ഇരുപതിലെ സാമ്പത്തിക ശാസ്ത്രത്തിലെ നോബൽ പുരസ്കാരത്തിന് പോൾ ആർ മിൽഗ്രോമും റോബർട്ട് ബി വിൽസണും അർഹരായത് അവരുടെ ഏത് സംഭാവനയ്ക്കാണ്? ഓപ്ഷൻ എ ലേല സിദ്ധാന്തത്തിന് പുനർനിർമ്മിതിക്കും പുതിയ ലേല ഫോർമാറ്റിന്റെയും കണ്ടുപിടുത്തത്തിനും. ഓപ്ഷൻ ബി പെരുമാറ്റ സാമ്പത്തിക ശാസ്ത്രം. ഓപ്ഷൻ സി മാക്രോ എക്കണോമിസ്റ്റിനെ ദീർഘകാലം വിശകലനം ചെയ്യാനുള്ള സംയോജിത സാങ്കേതിക വിദ്യകളുടെ കണ്ടുപിടുത്തത്തിന്. ഓപ്ഷൻ ഡി ആഗോള ദാരിദ്ര്യം ലഘൂകരിക്കുന്നതിനുള്ള പരീക്ഷണാത്മക സമീപനത്തിന്. ഇരുപത്തിയൊന്ന്, തിരഞ്ഞെടുപ്പ് ഫോട്ടോ തിരിച്ചറിയൽ കാർഡിന്റെ പോർട്ടബിൾ ഡോക്യുമെന്റ് ഫോർമാറ്റ് പതിപ്പ് ഏതാണ്? Option A E EPIC, option B E EPID, option C small E EPIC, option D E E PIC. ഇരുപത്തിരണ്ട്, ഇലക്ട്രൽ ബോണ്ടുകൾ ഇഷ്യൂ ചെയ്യുന്നതിനും എൻകാഷ് ചെയ്യുന്നതിനും അംഗീകാരമുള്ള ഇന്ത്യയുടെ bank? Option A Reserve Bank of India, option B State Bank of India, option C Union Bank of India, option D മുകളിൽ പറഞ്ഞവ എല്ലാം. ഇരുപത്തിമൂന്ന്, അധികാരങ്ങളുടെ വിഭജനം എന്ന പദം സൂചിപ്പിക്കുന്നത്? ഒന്ന്, ഒരു വ്യക്തി ഗവൺമെന്റിന്റെ ഒന്നിലധികം കാര്യങ്ങളുടെ ഭാഗമാവരുത്. രണ്ട്, ഗവൺമെന്റിന്റെ ഒരു കാര്യം അല്ലെങ്കിൽ ഒരു ഭാഗം മറ്റു ഭാഗങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഇടപെടുകയോ നിയന്ത്രിക്കുകയോ ചെയ്യരുത്. മൂന്ന്, ഗവൺമെന്റിന്റെ ഒരു ഭാഗം മറ്റൊരു ഭാഗത്തിന്റെ പ്രവർത്തന വ്യവഹാരം ചെയ്യരുത്. ഓപ്ഷൻ എ ഒന്നും രണ്ടും, ഓപ്ഷൻ ബി ഒന്നും മൂന്നും, ഓപ്ഷൻ സി രണ്ടും മൂന്നും, ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞത് എല്ലാം. അതായത് എന്താണ് അധികാരങ്ങളുടെ വിഭജനം എന്ന പദം സൂചിപ്പിക്കുന്നത് എന്നാണ്. കറക്റ്റ് ഇംഗ്ലീഷ് ടേമും കൂടെ പറയാം. The idea of separation of power implies separation of power. ഇരുപത്തിനാല്, ഇന്ത്യൻ ഭരണഘടനയുടെ ഡാഷ് അധികാര സ്രോതസ് സ്രോതസ് ഇന്ത്യൻ ജനങ്ങളാണെന്ന് സൂചിപ്പിക്കുന്നു. ആർട്ടിക്കിൾ ഒന്ന് ബി പരമാധികാരി എന്ന വാക്ക് ആമുഖത്തില്, ഓപ്ഷൻ ഡി ഭാഗം മൂന്നില്. ഇരുപത്തിയഞ്ച്, താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യയിലെ ക്ലാസിക്കൽ ഭാഷ അല്ലാത്തത്? Option A Hindi, option B Odia, option C Malayalam, option D Tamil. ഇരുപത്തിയാറ്, താഴെ പറയുന്ന ഏത് സംസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ സംസ്ഥാനങ്ങളുടെ മേലാണ് ഗുവാഹത്തി ഹൈക്കോടതിക്ക് അധികാരമുള്ളത്? ഒന്ന് ആസാമില്, രണ്ട് നാഗാലാൻഡ്, മൂന്ന് അരുണാചൽ പ്രദേശ്, നാല് മിസോറാം. ഇതിനകത്ത് ഓപ്ഷൻ എ ആസാമിൽ മാത്രം, ഒന്ന് മാത്രം. ഓപ്ഷൻ ബി ഒന്നും മൂന്നും ആസാമും അരുണാചൽ പ്രദേശും. ഓപ്ഷൻ സി ഒന്നും രണ്ടും മൂന്നും ആസാം, നാഗാലാൻഡ്, അരുണാചൽ പ്രദേശ്. ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവ എല്ലാ എല്ലാ സംസ്ഥാനങ്ങളിലും ഗുവാഹത്തി ഹൈക്കോടതിക്ക് അധികാരമുണ്ട്. ഇരുപത്തിയേഴ്, താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിച്ച് അതിൽ തെറ്റായവ കണ്ടുപിടിക്കുക. ഒന്ന്, ഇന്ത്യൻ പാർലമെന്റിന്റെ അപ്പർ ചേംബർ ഒരു സ്ഥിരം സഭയാണ്. രണ്ട്, രാജ്യസഭയിലെ എല്ലാ അംഗങ്ങളുടെയും തെരഞ്ഞെടുക്കുന്നത് ആനുപാതിക പ്രാതിനിധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. മൂന്ന്, അതിന്റെ ചെയർമാൻ അതിന്റെ അംഗങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്നു.
ഓപ്ഷൻ എ ഒന്നും രണ്ടും ശരി, സോറി തെറ്റാണ്, ഒന്നും രണ്ടും തെറ്റ്. ഓപ്ഷൻ ബി ഒന്നും മൂന്നും തെറ്റ്. ഓപ്ഷൻ സി രണ്ടും മൂന്നും തെറ്റ്. ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവ ഒന്നുമല്ല, അതായത് ഒന്നും തെറ്റല്ല. ഇരുപത്തിയെട്ട്, മൗലിക അവകാശങ്ങൾ എന്നാൽ ഒന്ന് ന്യായീകരിക്കാനാവുന്നവ, സമ്പൂർണമായവ, നെഗറ്റീവോ പോസിറ്റീവോ ആവ, ഭേദഗതി വരുത്താവുന്നവ. ഇംഗ്ലീഷ് ഒന്ന് വായിച്ചു തരാതെ. The first sorry the fundamental rights are justiciable കേട്ടോ, ന്യായീകരിക്കാൻ മീൻസ് ജസ്റ്റിഷ്യബിൾ, അബ്സല്യൂട്ട് ആയിരിക്കും, negative as well as positive, amendable. ഏതാണ് ഈ ജസ്റ്റിഷ്യബിൾ വരാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു അതേ ഉള്ളൂ. ഓപ്ഷൻ എ എല്ലാം ശരി, ഓപ്ഷൻ ബി രണ്ട് മാത്രം തെറ്റ്, ഓപ്ഷൻ സി ഒന്നും നാലും തെറ്റ്, ഓപ്ഷൻ ഡി ഒന്നു മാത്രം ശരി. ഇരുപത്തിയൊൻപത്, ലോക്പാലിന്റെ ആദ്യത്തെ chairperson Justice Pinaki Chandra Ghose, option B Justice Pradeep Kumar Mohanty, option C Doctor Indrajit Prasad Gautam, option D Shri Shrimati Justice Abhilasha Kumari. മുപ്പത്, ഇന്ത്യൻ ഭരണഘടനയുടെ പാർട്ട് ഒൻപത് എ ചേർത്തത് താഴെ പറയുന്നവയിൽ ഏത് വഴിയാണ്? ഓപ്ഷൻ എ എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതി, ഓപ്ഷൻ ബി എഴുപത്തിനാല്, ഓപ്ഷൻ സി എഴുപത്തിരണ്ടാം അമെന്റ്മെന്റ് ആക്ട്, ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവ ഒന്നുമല്ല. മുപ്പത്തിയൊന്ന്, താഴെ പറയുന്ന പ്രസ്താവനകളിൽ പോക്സോയെ കുറിച്ച് ശരിയായിട്ടുള്ളത്. ഒന്ന്, ലൈംഗിക പീഡന കുറ്റകൃത്യങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കാനുള്ള പ്രത്യേക നിയമം. പോക്സോ ലിംഗഭേദമില്ല, നിഷ്പക്ഷമാണ്. അതായത് കേസ് കേസുകളുടെ ഇൻ ക്യാമറ ട്രയൽ ആണ്. ഓപ്ഷൻ എ ഒന്നും രണ്ടും ശരി, ഓപ്ഷൻ ബി ഒന്നും മൂന്നും മാത്രം, ഓപ്ഷൻ സി രണ്ടും മൂന്നും മാത്രം ശരി, ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവ എല്ലാം ശരിയാണ്. മുപ്പത്തിരണ്ട്, സോളമന്റെ തേനീച്ചകൾ എന്ന ഓർമ്മക്കുറിപ്പുകൾ എഴുതിയത് ആരാണ്? Option A Benyamin, option B Justice K T Thomas, option C Zachariah, option D Justice Cyriac Joseph. മുപ്പത്തിമൂന്ന്, ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്താണ് മണ്ണിനെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഹാൻഡ് ബ്ലോക്ക് അച്ചടിയായ ഡാബു പ്രിന്റിംഗ് കാണാൻ കഴിയുന്നത്? Option A Tamil Nadu, option B Karnataka, option C Rajasthan, option D Gujarat. മുപ്പത്തിനാല്, യുനെസ്കോയുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന മാനവിക പൈതൃകം വിളിച്ചോതുന്ന കേരളത്തിലെ രണ്ടാമത്തെ കലാരൂപം ഏതാണ്? Option A Mudiyettu, option B Kathakali, option C Koodiyattam, option D Ramanattam. മുപ്പത്തിയഞ്ച്, താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അവകാശങ്ങളിൽ പെടാത്തത്? ഓപ്ഷൻ എ രാഷ്ട്രീയ പാർട്ടികൾക്ക് ചിഹ്നങ്ങൾ അനുവദിക്കാനുള്ള അധികാരം, ഓപ്ഷൻ ബി വോട്ടെടുപ്പ് ചെലവുകൾക്ക് പരിധി നിശ്ചയിക്കാനുള്ള അവകാശം, ഓപ്ഷൻ സി തെരഞ്ഞെടുപ്പിന്റെ ഷെഡ്യൂൾ തീരുമാനിക്കാനുള്ള അവകാശം, ഓപ്ഷൻ ഡി തിരഞ്ഞെടുപ്പിൽ എത്ര പാർട്ടികൾക്ക് മത്സരിക്കാൻ കഴിയുമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം. സ്ഥിരം ചോദ്യമാണ് കേട്ടോ. മുപ്പത്തിയാറ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ദേശീയ സംയോജനത്തെക്കുറിച്ചുള്ള മികച്ച ചിത്രത്തിനുള്ള അവാർഡ് നേടിയ ചിത്രം ഏത്? Option A Maharshi, option B Taj Mahal, option C Asuran, option D Pinkara.
മുപ്പത്തിയേഴ്, താഴെ പറയുന്ന പ്രസ്താവനകളിൽ കോവാക്സിനെ സംബന്ധിച്ച് ശരിയായവ ഏതൊക്കെ? ഒന്ന്, കോവാക്സിൻ കോവിഡ് നയൻറ്റീനെതിരെ നിർമ്മിച്ച ഇന്ത്യയുടെ തദ്ദേശീയ വാക്സിൻ ആണ്. രണ്ട്, ഇതൊരു ഇൻട്രാനേസൽ, അതായത് മൂക്കിനകത്ത് ഉപയോഗിക്കുന്ന വാക്സിൻ ആണ്. ഓപ്ഷൻ മൂന്ന്, സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് ഇത് വികസിപ്പിച്ചത്. ആൻസർ ഓപ്ഷൻ എ ഒന്ന് മാത്രം ശരി, ഓപ്ഷൻ ബി ഒന്നും രണ്ടും ശരി, ഓപ്ഷൻ സി ഒന്നും മൂന്നും ശരി, ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞ എല്ലാം ശരി. മുപ്പത്തിയെട്ട്, മാണിക പത്ര താഴെ പറയുന്നവയിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Squash, billiards, table tennis, cricket. Manika Batra. മുപ്പത്തിയൊൻപത്, അസുര കീഴടക്കിയവരുടെ കഥ എഴുതിയത് ആര്? Option A Shashi Tharoor, option B Aravind Adiga, option C Anees Salim, option D Anand Neelakantan. നാൽപ്പത്, ആരാണ് വള സമുദായ പരിഷ്കരണി സഭ ആരംഭിച്ചത്? Vagbhatanandan, option B Brahmananda Sivayogi, option C Pandit K P Karuppan, option D Vaikunda Swamikal. നാൽപ്പത്തിയൊന്ന്, ആക്സസ് സമയം ഡാഷിനെ സൂചിപ്പിക്കുന്നു. ഓപ്ഷൻ എ സംഭരിച്ച ഡേറ്റ കണ്ടെത്തുന്നതിനും വീണ്ടെടുക്കുന്നതിനും വേണ്ട സമയവും, ഓപ്ഷൻ ബി നഷ്ടപ്പെട്ടു പോയ ഡേറ്റ കണ്ടെത്താനുള്ള സമയം, ഓപ്ഷൻ സി ഒരു നിശ്ചിത സ്ഥാനത്ത് സംഭരിച്ച ഡേറ്റ ഡിലീറ്റ് ചെയ്യാൻ വേണ്ട സമയം, ഓപ്ഷൻ ഡി ഇതൊന്നുമല്ല. ആക്സസ് സമയം. നാൽപ്പത്തിരണ്ട്, താഴെ പറയുന്നവയിൽ ഏതാണ് മുൻകൂർ ചെയ്യാത്ത ഷെഡ്യൂളിംഗിന്റെ ഒരു ഉദാഹരണം? ഓപ്ഷൻ എ ആദ്യം വരുന്നവർക്ക് ആദ്യം സേവനം നൽകുക, option B round robin, option C അവസാനത്തേത് ആദ്യം, ലാസ്റ്റ് ഇൻ ഫസ്റ്റ് ഔട്ട്, ഏറ്റവും ചെറിയ ജോലി ആദ്യം. ഇതാണ് മുൻകൂർ ചെയ്യാത്ത ഷെഡ്യൂളിംഗിന്റെ ഉദാഹരണമാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അതായത് an example of non preemptive scheduling. നിങ്ങൾ ഇംഗ്ലീഷ് വായിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നാൽപ്പത്തിരണ്ട് സോറി നാൽപ്പത്തി മൂന്ന്, ഉപകരണങ്ങൾ പരസ്പരം ബന്ധിപ്പിക്കാത്തതും ഹബ് ഒരു കേന്ദ്ര കൺട്രോളറായി പ്രവർത്തിക്കുന്നതുമായ നെറ്റ്വർക്ക് ടോപ്പോളജിയാണ്. Option A mesh, option B star, option C ring, option D tree. നാൽപ്പത്തിനാല്, റോമൻ നമ്പർ സിസ്റ്റം എന്നത് ഓപ്ഷൻ എ സ്ഥാനപരമായ നമ്പർ സിസ്റ്റം ആണ്, ഓപ്ഷൻ ബി സ്ഥാനപരമല്ലാത്ത നമ്പർ സിസ്റ്റം ആണ്, ഓപ്ഷൻ സി രണ്ടും ശരിയാണ്, ഓപ്ഷൻ ഡി ഇവയൊന്നും അല്ല. നാൽപ്പത്തിയഞ്ച്, ഫ്ലോ ചാർട്ട് ഒരു തരം ഡാഷ് ആണ്. ഓപ്ഷൻ എ ഒരു ഡയമെൻഷണൽ ഗ്രാഫിക്, ഓപ്ഷൻ ബി ദ്വിമാന ഗ്രാഫിക്, ഓപ്ഷൻ സി ത്രിമാന ഗ്രാഫിക്സ്, ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. നാൽപ്പത്തിയാറ്, ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന രൂപീകരിച്ച വർഷം? Option A nineteen sixty two, option B nineteen sixty, option C nineteen sixty nine, option D nineteen sixty six. എല്ലാവർക്കും അറിയാം. ലോക ജലദിനം ഓപ്ഷൻ എ മാർച്ച് ഇരുപത്തിനാല്, ഓപ്ഷൻ ബി ഓഗസ്റ്റ് എട്ട്, ഓപ്ഷൻ സി ജൂൺ ഏഴ്, ഓപ്ഷൻ ഡി മാർച്ച് ഇരുപത്തിരണ്ട്. നാൽപ്പത്തിയെട്ട്, രണ്ടായിരത്തി രണ്ടായിരത്തി എട്ടിലെ I T Act sixty six A വകുപ്പ് ഡാഷുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആക്ഷേപകരമായ സന്ദേശങ്ങൾ അയക്കുക, കമ്പ്യൂട്ടർ സിസ്റ്റം ഹാക്കിംഗ്, രേഖകൾ സൂക്ഷിക്കുന്നതിലെ പരാജയം, മറ്റൊരാളുടെ പാസ്വേഡ് യൂസ് ചെയ്യുക.
നാൽപ്പത്തി ഒൻപത് സിറോളജി ടെസ്റ്റ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഓപ്ഷൻ എ മലേറിയ പരിശോധനയ്ക്ക്, option B Covid nineteen antibody പരിശോധന, ഓപ്ഷൻ സി തലവേദന, ഓപ്ഷൻ ഡി മുകളിൽ കൊടുത്തിരിക്കുന്നവയിൽ ഒന്നുമല്ല. Serology test. അൻപത് ലൂയിസ് പാസ്റ്റർ ആദ്യം വാക്സിൻ കണ്ടുപിടിച്ചത് ഏത് രോഗത്തെ പ്രതികരിക്കാ പ്രതിരോധിക്കാനാണ്? Option A rabies, option B cholera, option C anthrax, option D മുകളിൽ കൊടുത്തിരിക്കുന്നവ എല്ലാം. ഇനി നമുക്ക് ആൻസേഴ്സ് നോക്കാം. ഞാൻ ആൻസർ അങ്ങ് പറഞ്ഞു പോകത്തേ ഉള്ളൂ. കൂടുതൽ ക്യാൻസൽ ആയ ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ അതും പറയാമേ. ഒന്നാമത്തത് ഓപ്ഷൻ എ ആണ് കറക്റ്റ്, രണ്ട് ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്, മൂന്ന് ഓപ്ഷൻ എ ആണ് കേട്ടോ, മൂന്ന് ഓപ്ഷൻ എ, നാല് ഓപ്ഷൻ ബി, അഞ്ച് ഓപ്ഷൻ ഡി ആണ് കേട്ടോ, അഞ്ച് ഓപ്ഷൻ ഡി, ആറ് ഓപ്ഷൻ സി ആണ്, ഏഴ് ഓപ്ഷൻ സി, എട്ട് ഓപ്ഷൻ എ, ഒൻപത് ഓപ്ഷൻ സി, പത്ത് ഓപ്ഷൻ ബി, പതിനൊന്ന് ഓപ്ഷൻ ഡി, പന്ത്രണ്ട് ഓപ്ഷൻ എ, പതിമൂന്ന് ഓപ്ഷൻ ബി, പതിനാല് ഓപ്ഷൻ ഡി ആണ് കേട്ടോ, പതിനാല് ഓപ്ഷൻ ഡി, പതിനഞ്ച് ഓപ്ഷൻ സി, പതിനാറ് ഓപ്ഷൻ ബി, പതിനേഴ് ഓപ്ഷൻ സി, പതിനെട്ട് ഓപ്ഷൻ എ, പത്തൊൻപത് ഓപ്ഷൻ ബി, ഇരുപത് ഓപ്ഷൻ എ, ഇരുപത്തി ഒന്ന് ഓപ്ഷൻ സി ആണ് കേട്ടോ, ഓപ്ഷൻ സി, ഇരുപത്തിരണ്ട് ഓപ്ഷൻ ബി, ഇരുപത്തിമൂന്ന് ഓപ്ഷൻ ഡി, ഇരുപത്തിനാല് ഓപ്ഷൻ സി, ഇരുപത്തി അഞ്ച് ഓപ്ഷൻ എ, ഇരുപത്തിയാറ് ഓപ്ഷൻ ഡി, ഇരുപത്തിയേഴ് ഓപ്ഷൻ സി, ഇരുപത്തി എട്ട് ഓപ്ഷൻ ബി, ഇരുപത്തി ഒൻപത് ഓപ്ഷൻ എ ആണ്, മുപ്പത് ഓപ്ഷൻ ബി, മുപ്പത്തി ഒന്ന് ക്യാൻസൽ ആണ്, നമുക്കത് ഡീറ്റെയിൽഡ് ആയിട്ട് പിന്നീട് നോക്കാം കേട്ടോ. മുപ്പത്തി രണ്ട് ഓപ്ഷൻ ബി ആണ്, മുപ്പത്തി മൂന്ന് ക്യാൻസൽ ആണ് കേട്ടോ, മുപ്പത്തി മൂന്ന് ക്യാൻസൽ ആയിരുന്നു, മുപ്പത്തിനാല് ഓപ്ഷൻ എ, മുപ്പത്തി അഞ്ച് ഓപ്ഷൻ ഡി, മുപ്പത്തി ആറ് ഓപ്ഷൻ ബി, മുപ്പത്തി ഏഴ് ഓപ്ഷൻ എ ആണ്, മുപ്പത്തി എട്ട് ഓപ്ഷൻ സി, മുപ്പത്തി ഒൻപത് ഓപ്ഷൻ ഡി ആണ്, നാൽപ്പത് ഓപ്ഷൻ സി, നാൽപ്പത്തി ഒന്ന് ഓപ്ഷൻ എ, നാൽപ്പത്തി രണ്ട് ഓപ്ഷൻ എ, നാൽപ്പത്തി മൂന്ന് ഓപ്ഷൻ ബി, നാൽപ്പത്തി നാല് ഓപ്ഷൻ ബി, നാൽപ്പത്തി അഞ്ച് ഓപ്ഷൻ ഡി, നാൽപ്പത്തി ആറ് എല്ലാവർക്കും അറിയാം, ഓപ്ഷൻ ഏതാ? സി ആണ്. നാൽപ്പത്തി ഏഴ് ഓപ്ഷൻ ഡി ആണ്. നാൽപ്പത്തി എട്ട് ഓപ്ഷൻ എ. നാൽപ്പത്തി ഒൻപത് ക്യാൻസൽ ആയിരുന്നു. അൻപത് ഓപ്ഷൻ ഡി. അപ്പൊ ക്യാൻസൽ ആയ ചോദ്യങ്ങൾ നമുക്ക് വേറെ ഒന്ന് ഡിസ്കസ് ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പം ക്വസ്റ്റ്യന്റെ പാറ്റേൺ പുതുതായിട്ട് എഴുതാൻ പോകുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇത്രയും തന്നെ കട്ടിയാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയും തന്നെ കട്ടിയാവാൻ സാധ്യതയെങ്കിലും പഠിക്കേണ്ട കാര്യങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കണം എന്നുള്ളത് മനസ്സിലാക്കാനും കൂടെ ഇങ്ങനെയുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്നതിന് സഹായിക്കും. ഇപ്പൊ നിങ്ങളുടെ വീക്ക് പോയിന്റ്സും ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ, സംശയം തോന്നുമോ, അതാണോ ഇതാണോ എന്നൊക്കെ സംശയം തോന്നുമോ എന്നൊക്കെയുള്ള കാര്യം ക്ലിയർ ആയി കാണുമെന്ന് വിശ്വസിക്കുന്നു. നോക്കുക, ട്രൈ ചെയ്യുക, അതിനനുസരിച്ചുള്ള പഠന നിലവാരം കൂട്ടുക. ഇപ്പൊ എന്തായാലും ഫെബ്രുവരി ആയി, മാർച്ചും കൂടെ ഉള്ളൂ നമുക്ക് മുമ്പേ സമയം, ഏപ്രിലിൽ എക്സാം ആണ്. അതുകൊണ്ട് കൃത്യമായിട്ട് പഠിച്ചു പോകാനായിട്ട് ശ്രദ്ധിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.